അപ്പം അടിപൊളി ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ആണ് ഗെയ്സ്. അടിപൊളി റിസൾട്ടാണ്. ഫസ്റ്റ് യൂസിൽ അടിപൊളി കിടു result. Welcome back to my YouTube channel beauty galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളൊരു manjista പൗഡർ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്ക് ആണ് ഇത് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ യൂസ് ആക്കുന്ന manjista നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു വന്ന പാടുകൾ, പിഗ്മെന്റേഷൻ ആണെങ്കിലും ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണെങ്കിലും മാറ്റിയെടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് manjista എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇതാണ് manjista പൗഡർ. അപ്പൊ ഇത് ഞാൻ കുറെ യൂസ് ആക്കിയതാണ്, യൂസ് ആക്കി തീരാറായതാണ്. അപ്പൊ ഇന്നത്തെ ഫേസ് പാക്കില് നമുക്ക് ഒരു സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്കിൻ ഒന്ന് ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടെ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ കടലമാവ് എടുത്തത്. അപ്പൊ നമ്മളൊരു ഫേസ് പാക്ക് ഒക്കെ ഇടുമ്പോൾ നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റൻ ആയിട്ട് നമ്മുടെ ആ ചുളിവുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ. വെറുതെ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടലമാവ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ല എങ്കിൽ ഗോതമ്പ് പൊടി, ചോളം പൗഡർ, റാഗി പൗഡർ, അതുപോലെ അരിപ്പൊടി, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. ഇതെല്ലാം സ്കിൻ ബ്രൈറ്റൻ ആകുന്നതിനും സ്കിൻ ടൈറ്റൻ ആകാനായി ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ്, കടലമാവാണ്. ഓക്കെ, അപ്പൊ അടുത്ത ഇൻഗ്രീഡിയന്റ് ആയിട്ട് ഞാനിവിടെ എടുക്കുന്നത് manjista പൗഡറാണ്. manjista സ്കിൻ ബ്രൈറ്റൻ ആക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അത് ഞാൻ ഇതിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഹണി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പാൽപ്പാട ആഡ് ചെയ്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പാലുണ്ടല്ലോ, റോ മിൽക്ക്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം പശുവിൻ പാല്, തിളപ്പിക്കാത്ത പശുവിൻ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനൊരു സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ഇതിന്റെ കൺസിസ്റ്റൻസി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ, അതായത് അധികം തിക്കും ആകരുത്, അധികം ലൂസും ആകരുത്, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആകുന്നുണ്ടോ എന്ന് നോക്കാം. കുറച്ച് പാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് ജെന്റ്സിനും ലേഡീസിനും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനിപ്പോ എന്റെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എടുത്തത്. എന്റെ കഴുത്തിലോട്ട് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഓക്കെ, പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കടലമാവുള്ളത് കൊണ്ട് കുറച്ചും കൂടെ നമ്മുടെ ഫേസ് നന്നായിട്ട് ടൈറ്റൻ ആയി കിട്ടും. അതിനാണ് കടലമാവ് നമ്മളിതിൽ യൂസ് ആക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്റെ മുടി ഒന്ന് ബാക്കിലോട്ട് ഇട്ടേക്കാം.
ഞാനിവിടെ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല, മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ക്വാണ്ടിറ്റി നിങ്ങളുടെ മുഖവും കഴുത്തിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. ഞാനിവിടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ക്വാണ്ടിറ്റി ഇത്തിരി കുറവാണ്. ഓക്കെ, അപ്പം കൺതടങ്ങളിലും കൂടെ ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. കൺതടങ്ങളിലെ കറുപ്പ് മാറ്റാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു തവണ തേച്ചത് കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നമുക്കൊരു റിസൾട്ട്, നമുക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് എന്തായാലും ഒരു ഫേസ് പാക്ക് ഇടുന്നതോട് കൂടി കിട്ടും. ഇത് നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് അല്ല കിട്ടുന്നത്. പെർമനന്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ്സിന് വേണ്ടിയിട്ട് നമുക്കിത് എന്നും യൂസ് ആക്കണം. ഓക്കെ, ഡെയിലി റൊട്ടീനിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എന്തെങ്കിലുമൊക്കെ മുഖത്ത് നിങ്ങൾ തേക്കുമായിരിക്കുമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ആക്കാം. 15 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ആക്കാവുന്നതാണ്. അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു 25 വയസ്സിനൊക്കെ മുകളിലോട്ടുള്ളവർ തീർച്ചയായിട്ടും കടലമാവും കൂടെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ല എങ്കിൽ, അതായത് ഒരു 25 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കടലമാവ് ഇട്ട് നിങ്ങളുടെ സ്കിൻ ടൈറ്റഡാക്കി വെക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവർക്ക് manjista പൗഡറും അതുപോലെ തന്നെ പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഞാനാണെങ്കിൽ ഇതൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേനും വാഷ് ഔട്ട് ചെയ്ത് കളയാറാണ് പതിവ്. മിനിമം ഞാൻ ഒരു 7 മിനിറ്റ് ഒക്കെ എൻ്റെ മുഖത്ത് എന്ത് ഫേസ് പാക്ക് ആണെങ്കിലും അപ്ലൈ ചെയ്ത് വെക്കത്തുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ വാഷ് ഔട്ട് ചെയ്ത് കളയും. നിങ്ങൾക്ക് 20 മിനിറ്റ് ഒക്കെ വെക്കണമെങ്കിൽ വെക്കാം, നിങ്ങളുടെ ചോയ്സ് ആണ്. 20 മിനിറ്റ് കൂടുതലൊന്നും വെക്കണ്ട കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഒന്ന് ഉണങ്ങി കടലമാവും കൂടെ ഉള്ളത് കൊണ്ട് നമുക്കിതൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന ഒരു അവസരം വരുമല്ലോ, അപ്പൊ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞാനിവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ കടലമാവ് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. ഞാനിത് കുറച്ച് പാലെടുത്തിട്ട്, നമ്മൾ നേരത്തെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പാലെടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്, നമുക്കിത് വാഷ് ഔട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരിക്കും. മസാജും കൂടെ ചെയ്ത് കൊടുക്കാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിന്റെ ഒരു റിസൾട്ട് കണ്ടോ, നല്ല റിസൾട്ടാണ് ഗെയ്സ്. നന്നായിട്ട് ഉണങ്ങാൻ നിൽക്കരുത്, ഉണങ്ങിക്കഴിഞ്ഞാൽ വാഷ് ഔട്ട് ചെയ്ത് കളയാൻ കുറേ പാടുപെടും. പിന്നെ ഇത് ഇളക്കി വരാനൊക്കെ ഭയങ്കര പാടാണ്.
കിടു റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അടിപൊളി റിസൾട്ടാണ്. കണ്ടോ, എൻ്റെ കൈയും മുഖവും കൂടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഗെയ്സ്, ഞാനിത് ഫുള്ളായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഗെയ്സ്, ഞാൻ വാഷ് ഔട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്, സൂപ്പർ റിസൾട്ടാണ്. അടിപൊളി ഫേസ് പാക്ക് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് തുടക്കട്ടെ കേട്ടോ ഗെയ്സ്. അപ്പൊ അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഫേസ് പാക്ക് തന്നെയാണ്. എല്ലാവർക്കും യൂസ് ആക്കാം. 15 വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും യൂസ് ആക്കാവുന്നതാണ്. ജെന്റ്സിനും ലേഡീസിനും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റിയ അടിപൊളി ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ആണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഗെയ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.